ഇവിടെ ആയിരിക്കില്ല, ഇതിന്റെ ഉള്ളിലായിരിക്കും. അത് ഇതിന്റെ അടിയിലൂടെ വന്നിങ്ങ് കയറിയായിരിക്കും.
അതന്നെ, ഇവൻ വടിയെ കൂടി വെച്ച് ഇവിടെ ഉള്ളിലോട്ട് കയറി.
നീ വീഡിയോ എടുക്കാ? നീ ഇൻസ്റ്റയിൽ വീഡിയോ ഇടുന്ന ആളെന്നാ. ഇത് സൂമിങ് മറ്റേ എല്ലാം കറക്റ്റ് കിട്ടും. ആ. ഒരു ആറ് ഒന്ന് എല്ലാം അങ്ങനെ കിട്ടും. അടുപ്പ് അടുക്കുമ്പോ.
ഉണ്ടോ?
അതാ.
ഷാജി.
പെരുമ്പാമ്പിടാ.
വിശ്വം മാഷ് വെച്ചു.
ആ, ആ, ആ.
കേട്ടോ, ഒന്ന് കാല് മാറ്റോ.
ആനമൊന്ന് കാൽ പറ്റോ?
ഷാജി പോയാ?
ഉള്ളിപ്പോ. അത് കിള്ളണേ മറ്റേ പേർക്ക് ഇല്ല.
അല്ല മോനെ, പാന്റുള്ളിൽ.
സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിലേ കാര്യം നടക്കൂല.
അത്ര ഇതേ
ആ സൈഡിലും കൂടെ ഒന്നും കൂടി.
ഒരാളെ ഐക്യം കൂടുതൽ നല്ലത്.
ആരും കൈകൊണ്ടില്ല.
പെരുമ്പാമ്പ് വേണ്ട, ഇന്നെ കിട്ടൂല.
അല്ല, അധികം സ്പീഡ് പോകാനില്ലല്ലേ?
സ്പീഡ് പോകുന്നല്ല.
ഇത് കണ്ട അഭിയോ, ഇത് ഭയങ്കര പാക്കറ്റ് ആണ്. അബീബ്.
നമ്മ കണ്ടതില്ല, നമ്മ ലൈവായിട്ട് കണ്ടിട്ടില്ല.
ഞാൻ അതിനിടയ്ക്ക് വീഡിയോ എടുത്ത് ഗ്രൂപ്പിൽ.
ഇന്റെ ചങ്ക് പ്രാവാറെന്നറിയാ, അത് വണ്ടി.
ആ പാമ്പ് വിഷമൊന്നും ഇല്ലാതെ ഹബീബ്.
പാക്കറ്റ് ഉരുട്ടിയത്.
പാമ്പിനെ കണ്ടിട്ടാകുമ്പോ രണ്ട് മൂന്ന് ഫോട്ടോസ് എടുത്തു.
അഭിവൃത്തിയാ? അഭിവർ വിഷമൊന്നുമില്ലാന്ന് പറഞ്ഞു.
വിഷമൊന്നുമില്ല.
ഈ വിഷം, ഈ പേട്ട, ഈ പാമ്പ് വിഷമുണ്ടാ?
വിഷമൊന്നുമില്ല. തുടങ്ങിയ ഒച്ചപ്പാട് തുടങ്ങിയ അതാക്കി ആ പാമ്പ്.
അതെ.
തലിപ്പറിതാ അല്ലടാ.
Okay okay okay. തല ഒഴിവാക്കാൻ പറ്റില്ല. തലേന്റെ കൈ കൊണ്ട് വെച്ചാൽ എന്നിട്ട് കടി കിട്ടും. പെരുമ്പാമ്പിന്റെ കടി വെറുതെ ചോദിച്ചു വാങ്ങണ്ടല്ലോ.
ഏ പെരുപ്പയ്യ എന്താ?
എടാ,
പെരുപ്പായല്ല, ആലക്കോട്.
അതിന്റെ പിക്ക് എടുക്ക്.
പെരുപ്പായോ?
അല്ല, ഇതിൽ തന്നെ ഓട്ടോ തന്നെ പിക്ക് കിട്ടും.
ബാബ ഒന്ന് പിടി.
ആ പെരുമ്പാമ്പ് വൈപ്പർ മുകളിൽ കയറൂല.
അല്ലെങ്കിൽ അരിയിലെത്തു പാമ്പ്.
ചെറിയ സ്ഥലം.
ഇത് ആശിന്റെ വണ്ടി വെക്കൂല. ആശിന്റെ വണ്ടി വെക്കൂല.
പെരുപ്പാമ്പിന് കുഞ്ഞാ അല്ല, കുഞ്ഞാണെങ്കിൽ ഇവിടെ പരിസരത്ത് കുറേ ഉണ്ടോ?
ഏതെങ്കിലും വെക്കൂ.
പറ്റുന്നുണ്ടോ?
അണലിയാണെങ്കിലും കുറയണ്ടോ?
അല്ല, ഇതിന്റെതായാലും പിന്നെ ഇതിപ്പോ എവിടെ വന്നതാണെങ്കിലും ഓക്കെ, ഏതോ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും ഒരു മുട്ട വിരിഞ്ഞെടുക്കുന്ന സ്പ്രെഡ് ആയതാണെങ്കിൽ ചുറ്റുവട്ടത്തെല്ലാം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പേനിക്കാണ്ട ആവശ്യമില്ല, പെരുമ്പാമ്പാണ്.
പൗസേക്കിട്ടില്ലേ?
എങ്ങനെ കണ്ടുപിടിച്ചത്?
അത് അതിന്റെ മുകളിൽ തന്നെ ഉണ്ടായതല്ലേ? ഇതിന്റെ മുകളിൽ തന്നെ ഉണ്ടായതല്ലേ? ഒരു ഫോട്ടോ എടുത്താൽ എനിക്ക് വാട്സപ്പ് ചെയ്യും. ഒരു ഫോട്ടോ എടുത്ത് വാട്സപ്പ്. ഹലോ.
ഇങ്ങനെ കാണുമ്പോ വലിയ പോലെ ഉണ്ടല്ലോടാ.